എൻ്റെ പേര് സബീന ആൻ്റണി, കുമ്പളങ്ങിയിൽ നിന്ന് വരുന്നു. സെൻറ്റ് ജോർജ് ഇടവക അംഗമാണ്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ പോക്കുവരവ് നടത്തുവാനും കരമടക്കുവാനും സാധിക്കാതെ ഞങ്ങൾ വളരെയധികം വിഷമിക്കുകയായിരുന്നു. ഞങ്ങൾ 2018 തപസ് ധ്യാനം കൂടുകയും മാതാവിൻ്റെ അടുക്കൽ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ചെയ്തു. അതിന് ഫലമായി 12 വർഷമായി നടക്കാത്ത കാര്യം മാതാവ് ഞങ്ങൾക്ക് സാധിച്ചു തരികയും മാതാവ് ഒരാളെ വിടുകയും ചെയ്തു. അയാൾ പറഞ്ഞു, നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റി തന്നോളാം, നിങ്ങളൊന്നിനും നടക്കണ്ട, ഞാൻ നടന്നോളാമെന്ന് മാതാവ് അയാളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. മാതാവ് തന്ന അനുഗ്രഹത്തിന് വളരെയേറെ നന്ദിയുണ്ട്. ഞാനൊരു വീടിന് വേണ്ടിയാണ് മാതാവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, ഞങ്ങൾക്കൊരു ചെറിയൊരു വീട് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയൊരു വീട് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഭർത്താവ് തലയടിച്ച് വീഴുകയും 24 മണിക്കൂർ ഒബ്സർവേഷനിൽ കഴിയണമെന്നും പറഞ്ഞു. അതിന് ഫിറ്റ്സോ ഓർമ്മക്കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും മാതാവ് പറയുകയും ചെയ്തു. ഞാൻ വണ്ടിയിരുന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ, യാതൊരുവിധ കുഴപ്പവും കൂടാതെ എനിക്ക് തിരിച്ചു തരണമേ. മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ കൊണ്ടുവന്നോളാമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മാതാവ് അതെല്ലാം പൂർണ്ണമായും മാറ്റിത്തരികയും യാതൊരുവിധ കുഴപ്പവും കൂടാതെ ഞാനിവിടെ കൊണ്ടുവരികയും ചെയ്തു. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.